Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സെയിൽ ചെയ്യുന്ന അപാര രുചിയുള്ള ഏറെക്കാലം കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഒരു അടിപൊളി കേരമീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 1.5 കിലോ കേരമീൻ കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇനി 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് യോജിപ്പിച്ചൊന്ന് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു അരക്കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് നമുക്ക് ഈ മീൻ മുഴുവൻ വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ക്രിസ്പിയായി പോകരുത്, എന്നാലും എല്ലാ വശവും ഒന്ന് മൂത്ത് വരണം. കട്ടിയായി പോകാതെ ഒരുവിധം സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഇളക്കി വറുത്തെടുക്കാം. അപ്പോൾ മീൻ ആദ്യം നിരത്തി ഇട്ട് കഴിഞ്ഞിട്ടൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇളക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നിരത്തി ഇട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ വിസ്താരമുള്ള പാനെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഒരുപാടങ്ങ് ക്രിസ്പി ആയിട്ട് പോകരുത്. ക്രിസ്പി ആകുന്നതിന് മുമ്പ് നമുക്ക് കോരിയെടുത്ത് വെക്കാം. അപ്പോൾ എണ്ണ പോരാഴികയുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാനിതൊരു 3-4 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. മുഴുവൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കേരമീൻ്റെ ആ ഒരു കളറാണത്, കരിഞ്ഞു പോയ പീസസ് അല്ല. അപ്പം മുഴുവൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു 5-6 കഷ്ണം കൊടംപുളി 1 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് വെക്കണം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 3 ടേബിൾ സ്പൂൺ വീതം തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തത്. അതുപോലെ 5-6 പച്ചമുളക് അരിഞ്ഞത്, നന്നായിട്ട് 2 പിടി കറിവേപ്പില. അപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം കോരിയെടുത്ത് വെച്ച് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് നമ്മൾ മീൻ വറുത്ത ആ എണ്ണ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പിശിട് നമുക്ക് മാറ്റി വയ്ക്കാം. പോരാഴികയുള്ള എണ്ണയും കൂടെ ഞാൻ അരക്കപ്പൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് വേണം. ഏകദേശം ഒരു 1.5 കപ്പ് 1.75 കപ്പ് നല്ലെണ്ണ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ തരിതരിപ്പായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർക്കുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങും. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. നല്ലെണ്ണ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പതഞ്ഞ് വരുന്നത്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില 2 പിടി ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പില നല്ല കരികരിപ്പായിട്ട് ഒടിയുന്ന പരുവമാകണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് മൂക്കണം. ഇതേറെക്കാലം കേടാകാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്ന ഒരു മീനച്ചാറാണ്. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് പിരിയൻ മുളക് പൊടിയും അല്ലാത്ത മുളക് പൊടിയും ആയിട്ട് ചേർക്കാം. ഇനി കായപ്പൊടിയാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂണും എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂണുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പോരാഴികയുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി അരപ്പ് നന്നായിട്ട് മൂത്ത് എണ്ണ തെളിഞ്ഞ് വരണം. ഇനി നമ്മൾ കൊടംപുളി തിളപ്പിച്ച വെള്ളം അരിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കഷ്ണങ്ങളൊന്നും വീഴാതെ ആ വെള്ളം മാത്രമായിട്ട്. ഇതിൽ വിനാഗിരി നമ്മൾ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ 1 കപ്പ് കൊടംപുളി തിളപ്പിച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 1/4 കപ്പോ അര കപ്പോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് അരപ്പൊന്ന് തിളച്ച് വരണം. തിളച്ച് അല്പം ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലല്പം എണ്ണയുണ്ട്, അതുകൂടെ നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് ആക്കി കൊടുക്കണം. എണ്ണ നന്നായിട്ട് മുകളിൽ തെളിഞ്ഞ് നിൽക്കണം. അപ്പോൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി അരപ്പും ഈ എണ്ണയും എല്ലാം മീൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി. അപ്പോൾ ഇത് 2-3 ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കാണ് സോഫ്റ്റായിട്ട് വരുന്നത്. ഒരുപാട് അങ്ങനെ ഗ്രേവി ആയിട്ടൊന്നും വരത്തില്ല. ഇങ്ങനെ പുരണ്ടിരിക്കുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.